ശക്തമായ ചർച്ചകളും വിദ്യാഭ്യാസ അവകാശ പ്രമേയങ്ങളുമായി കെ പി എസ് ടി എ camp സമാപിച്ചു. കുട്ടികളുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾ, വിദ്യാഭ്യാസ കലണ്ടർ പുനർക്രമീകരണം, മെഡിസെപ്പ് ആരോഗ്യ സുരക്ഷയിലെ അപര്യാപ്തത, അന്യായമായി ശമ്പളം പിടിച്ചുവെക്കൽ, ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് തുടങ്ങി സ്കൂൾ അധ്യാപകരും കുട്ടികളും ഉൾപ്പെട്ട നിരവധി വിഷയങ്ങളിൽ പ്രസക്തമായ ചർച്ചകളും പ്രമേയവും ഉയർത്തി കെ പി എസ് ടി എ Mannarkkad വിദ്യാഭ്യാസ ജില്ലാ ക്യാമ്പ് വട്ടമ്പലം കെ ഹമീദ് മാസ്റ്റർ നഗറിൽ സമാപിച്ചു. മണ്ണാർക്കാട് ജി എം യു പി സ്കൂളിൽ കുട്ടികളുടെ എണ്ണം കുറച്ച് കാണിച്ച് അറബിക് തസ്തിക നഷ്ടപ്പെടുത്തിയതിനെതിരെയും ക്യാമ്പ് പ്രതിഷേധിച്ചു. നഷ്ടമായ തസ്തിക ഉടൻ പുനഃസ്ഥാപിക്കണമെന്നും ഒന്നാം പാദ വാർഷിക പരീക്ഷയ്ക്ക് ഹയർ സെക്കൻഡറിയിലും ചോദ്യക്കടലാസ് വിതരണം ചെയ്യാൻ നടപടി സ്വീകരിക്കണമെന്നും ക്യാമ്പ് ആവശ്യപ്പെട്ടു. എല്ലാ മാസവും ഇരുപത്തിരണ്ട് ശതമാനം ശമ്പളം പിടിച്ചുവെക്കുന്ന സർക്കാരിന് അഞ്ച് ദിവസത്തെ ശമ്പളം നിർബന്ധമായി പിടിച്ചെടുക്കാൻ അനുവദിക്കില്ല. ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് തള്ളിക്കളയണമെന്നും പ്രീ പ്രൈമറി മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നും പ്രമേയത്തിലൂടെ ക്യാമ്പ് ആവശ്യപ്പെട്ടു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ അരവിന്ദൻ ഉദ്ഘാടനം ചെയ്തു.
സ്റ്റാഫ് ഫിക്സേഷനുമായി ബന്ധപ്പെട്ട് നഷ്ടപ്പെടുന്ന തസ്തികകളൊക്കെ നഷ്ടപ്പെടുകയും പുതുതായുള്ള തസ്തികകളൊന്നും അനുവദിക്കാതിരിക്കുകയും ചെയ്യുകയാണ്. ഈ ഓരോ കാര്യങ്ങളിലും കെ പി എസ് ടി എ ശക്തമായ സമരവുമായി മുന്നോട്ട് പോവുകയാണ്. സമരം മൂലം ഏഹ്, അത് തുറക്കാത്ത സർക്കാരിനെതിരെ നിയമപരമായി ഉച്ചഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾ കേസിന് പോകേണ്ടി വന്നു. ഈ അക്കാദമിക് കലണ്ടറിന്റെ കാര്യത്തിൽ കേസിന് പോകേണ്ടി വന്നു. ഇപ്പം മെഡിസെപ്പ് ആരോഗ്യ സുരക്ഷ എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ അധ്യാപകർക്കും ജീവനക്കാർക്കും ആരോഗ്യ സുരക്ഷയില്ലാത്ത ഒരു സാഹചര്യം, അതുപോലും നിയമപരമായി നേരിടേണ്ട കാര്യത്തിലേക്ക് പോവുകയാണ്. വിവിധ ഘട്ടങ്ങളിൽ ഏഹ്, കമ്മിറ്റികളൊക്കെ വെച്ച് കമ്മിറ്റികൾക്ക് ഇഷ്ടംപോലെ പണം കൊടുത്ത് അതിനുശേഷം പ്രീ പ്രൈമറി ഇതുവരെ പരിഗണിച്ചിട്ടില്ല. ഒരു ആനുകൂല്യങ്ങൾ പോലും കിട്ടാത്ത ഒരു വിഭാഗമായ ഒരു മാറുകയാണ്. ഇതിനൊക്കെ എതിരായിട്ടാണ് കെ പി എസ് ടി ഓരോ വേദികളിൽ ഇന്നിപ്പോൾ ഇവിടെ ഏഹ്, മണ്ണാർക്കാട് വിദ്യാഭ്യാസ ജില്ലാ ക്യാമ്പ് നടക്കുകയാണ്.
A I P T F treasurer P Harigovindan camp സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സജീവ് ജോർജ് അധ്യക്ഷനായി. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് അംഗമായി അഞ്ചാം വാർഡിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട വി നൌഷാദ് ബാബുവിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. അസീസ് ഭീമനാട്, ഷാജി എസ് തെക്കേതിൽ, രമേശ് പാറപ്പുറം, K Sumesh Kumar, Biju Jose, P G Devaraj, doctor N V Jayarajan, Biju Ambadi, M Sajith Kumar, U K Basheer, M N Manikandan, C Sajeev Kumar, T Vineetha, P Deepak തുടങ്ങിയവർ സംസാരിച്ചു.